Bigg Boss Malayalam season സിക്സിൻ്റെ ഏറ്റവും പുതിയൊരു പ്രൊമോ എത്തിയിരിക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡാണെന്ന് നമുക്കറിയാം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രൊമോ എത്തിയിരിക്കുകയാണ്. ബോണസ് പോയിൻ്റ് വിട്ടുകൊടുത്തതുമായിട്ട് സംബന്ധിച്ച് സംസാരിക്കാൻ പറയുന്നു. അപ്പോൾ അൻസിബ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ ജാസ്മിൻ കയറി സംസാരിക്കാൻ ഒരുങ്ങുന്നു. അപ്പോൾ ലാലേട്ടൻ അവർ സംസാരിക്കട്ടെ എന്ന് പറയുന്നു. അൻസിബ പറയുന്ന കാര്യം ഇതാണ്: ഒരു പക്ഷേ ഇങ്ങനെ വിട്ടുകൊടുക്കുന്നത് കൊണ്ട് പുറത്തുള്ളവർക്ക് ചിലപ്പോൾ ഒരു സിമ്പതി തോന്നിയിട്ട് വോട്ട് ചെയ്യാനും സപ്പോർട്ട് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് ജാസ്മിൻ അങ്ങനെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അതിനിടയിൽ കയറി സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ലാലേട്ടൻ നിർത്ത്, അവർ പറയാനുള്ളത് പറയട്ടെ എന്ന് ജാസ്മിനോട് പറയുന്നത്. നമുക്കറിയാം, ജാസ്മിനും അഭിഷേകും കൂടി കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടന്നതുകൊണ്ട് തന്നെ ജാസ്മിന് അഭിഷേകിന് കിട്ടരുതെന്ന് മാത്രമേ ഉള്ളായിരുന്നു, വേറെ ആർക്ക് കിട്ടിയാലും കുഴപ്പമില്ലെന്നുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും ഋഷിക്കത് വിട്ടുകൊടുക്കുകയായിരുന്നു ചെയ്തത്. എന്തായാലും അൻസിബ നല്ല ഗെയിമിലേക്ക് വന്നു എന്ന് വേണം പറയാൻ. എന്തായാലും അൻസിബ ടോപ്പ് ഫൈവിൽ ഇടം നേടി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണിപ്പോൾ. എന്നാൽ ചിലരൊക്കെ അൻസിബ പോയതായിട്ട് പറയുന്നുണ്ട്, ഈ ആഴ്ചയിൽ പുറത്ത് പോകും അല്ലെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാരണവശാലും അൻസിബ പോകാനുള്ള സാധ്യതയില്ല. പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.